അക്കരെ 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 എന്ന സിനിമയിൽ സി ഐ ഡികളായ രാംദാസും വിജയനും സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ എന്ന് പാടിയതുപോലെ ഒരു സങ്കല്പ ഗന്ധർവ ലോകവും സ്വപ്നം കണ്ട് ഇനി ആരും അമേരിക്കയിലേക്ക് പോകേണ്ട എന്നാണ് യു എസ് നാൾക്കുനാൾ വിദേശ പൗരന്മാർക്കെതിരെ ഉയർത്തുന്ന സമ്മർദ്ദങ്ങൾ സൂചിപ്പിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ അപൂർവമായി അമേരിക്കൻ ഗ്രീൻ കാർഡുള്ളവർ പോലും നാടുകടത്തൽ ഭീഷണിയാണ് ട്രംപ് ഭരണകൂടം വൈറ്റ് ഹൌസിലേക്ക് തിരിച്ചെത്തിയതോടെ നേരിടുന്നത്. ഒപ്പം പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കുവഹിച്ചതിന്റെ പേരിൽ ഇന്ത്യൻ വിദ്യാർത്ഥിനിയായ രഞ്ജിനി ശ്രീനിവാസൻ യു എസിൽ നിന്ന് സ്വയം നാടുകടന്നതും ജോർജ് ടൗൺ സർവകലാശാലയിലെ ഇന്ത്യൻ ഗവേഷകനായ ബദർ ഖാൻ സൂരിയെ അറസ്റ്റ് ചെയ്തതുമായ സാഹചര്യത്തിലും കൂടി യു എസിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അമേരിക്കൻ നിയമങ്ങൾ പാലിക്കാതെ രക്ഷയില്ലെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ സർക്കാർ.
When it comes to visa and immigration policy, it is something that lies within the sovereign functions of a country. We, on our side, we expect that when we have foreign nationals coming to India, they abide by our laws and regulations.
Green കാർഡുകളോ സാധുവായ വിസകളോ ഉള്ള അമേരിക്കയിൽ താമസിക്കുന്ന ആളുകളെ പിടികൂടാൻ ട്രംപ് ഭരണകൂടം ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിൽ അപൂർവമായി ഉപയോഗിക്കുന്ന ഒരു വ്യവസ്ഥ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. അത് രാജ്യത്തിന്റെ വിദേശനയ താൽപര്യങ്ങൾക്ക് ഭീഷണിയായി കാണപ്പെടുന്ന വിദേശികളെ പുറത്താക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് പൂർണ്ണ അധികാരമാണ് നൽകുന്നത്. ഈ അധികാരം ഉപയോഗിച്ച് പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച കൊളംബിയ ബിരുദധാരിയായ മഹ്മൂദ് ഖലീലിനെയും ജോർജ് ടൗണിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ പൗരനായ ബദർ ഖാൻ സൂരിയെയും I C E ഏജന്റുമാർ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഖലീലിനും സൂരിനും ഗ്രീൻ കാർഡ് ഉണ്ടായിരുന്നു. അതായത് ഇവർ യു എസിലെ നിയമപരമായ സ്ഥിര താമസക്കാരാണ്. എന്നിട്ടും പലസ്തീൻ സ്വാധീനം മൂലം അവർ ഭീകരർക്കൊപ്പം ചേർന്നു എന്നാരോപിക്കപ്പെട്ടു. എന്നാൽ ഇതുകൂടാതെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനെതിരായ ക്യാമ്പസ് പ്രതിഷേധങ്ങളുടെ വീഡിയോകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ന്യൂസ് ക്ലിപ്പുകൾ എന്നിവ പരിശോധിച്ച് വിദേശ വിദ്യാർത്ഥികളെ പിടികൂടാൻ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് സമഗ്ര അന്വേഷണമാണ് നടത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇതിനകം തന്നെ രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഒരാളെ യു എസ് അറസ്റ്റ് ചെയ്യുകയും മറ്റൊരാൾ യു എസിൽ നിന്ന് സ്വയം നാട് കടക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഇവർ രണ്ടുപേരും യാതൊരു സഹായത്തിനായും യു എസിലെ ഇന്ത്യൻ എംബസികളെ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
We are given to understand through media reports that individual,
ഇരുവരുടെയും വിഷയം വാർത്താ റിപ്പോർട്ടുകൾ വഴിയാണ് അറിഞ്ഞതെന്ന് ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു.
neither your question regarding uh, Indian student. Uh, we are given to understand through media reports that uh, this particular individual, he has been detained.
Uh, neither the U S government nor this individual has approached us or the embassy. So this is what we understand.
Visa, കുടിയേറ്റ കാര്യങ്ങൾ എന്നത് ഒരു രാജ്യത്തിന്റെ പരമാധികാര ചുമതലകളിൽ പെട്ടതാണ്. അത്തരം ആഭ്യന്തര കാര്യങ്ങൾ തീരുമാനിക്കാൻ യു എസിന് അവകാശമുണ്ട്. വിദേശ പൗരന്മാർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവർ നമ്മുടെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
We are able to understand
അതുപോലെ ഇന്ത്യൻ പൗരന്മാർ വിദേശത്തായിരിക്കുമ്പോൾ അവിടുത്തെ പ്രാദേശിക ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാൽ യു എസിലെ ഇന്ത്യൻ കോൺസുലേറ്റുകളും എംബസികളും അവരെ സഹായിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അത്തരം സമയങ്ങളിൽ വിദ്യാർത്ഥികൾ തങ്ങളുമായി ബന്ധപ്പെടണമെന്നും വിദേശകാര്യ മന്ത്രാലയ രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
Uh, the other student you talked about, see, we have spoken on this issue on several occasions in the past, that when it comes to visa and immigration policy, it is something that lies within the sovereign, that when Indian nationals uh, are abroad, they must also comply with local laws and regulations.
അതേസമയം രഞ്ജിനി ശ്രീനിവാസൻ എന്ന ഇന്ത്യൻ വിദ്യാർത്ഥിനി നടത്തിയ സ്വയം നാടുകടത്തൽ കേസിൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചതിങ്ങനെയാണ്. മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നാണ് അവർ യു എസിൽ നിന്ന് പോയെന്ന് തങ്ങൾ അറിയുന്നത്. അവർ കാനഡയിലേക്ക് പോയിട്ടുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. എഫ് വൺ സ്റ്റുഡന്റ് വിസയിലായിരുന്നു രഞ്ജിനി തുടർ വിദ്യാഭ്യാസത്തിനായി യു എസിലേക്ക് പോയത്. എന്നാൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ ഭാഗമായതിന്റെ പേരിൽ മാർച്ച് അഞ്ചിന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ വിസ റദ്ദാക്കി. മാർച്ച് പതിനൊന്നിന് Ranjini Customs and Border Protection Home app ഉപയോഗിച്ച് സ്വയം നാടുകടന്നു. അമേരിക്കൻ സർവകലാശാലകളിൽ ധാരാളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നും യു എസുമായുള്ള വിദ്യാഭ്യാസ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യ തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ജയ്സ്വാൾ പറഞ്ഞു. നമ്മുടെ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം അല്ലെങ്കിൽ യു എസ് സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ പ്രവേശനം എന്നിവ യു എസുമായുള്ള ബന്ധത്തിലെ ഒരു പ്രധാന ഘടകമാണ്. ഈ ബന്ധങ്ങൾ കൂടുതൽ വളർത്തിയെടുക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും പ്രശ്നം നേരിടുകയാണെങ്കിൽ അവരുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും സഹായിക്കാൻ കോൺസുലേറ്റോ എംബസിയോ ഒപ്പമുണ്ട്. സഹായഹസ്തം ആഗ്രഹിക്കുന്ന ഏതൊരു ഇന്ത്യൻ വിദ്യാർത്ഥിയെയും ഞങ്ങൾ തുടർന്നും സഹായിക്കും. അവരെ സഹായിക്കാൻ ഞങ്ങളുടെ കോൺസുലേറ്റും സർക്കാരും എംബസിയും ഒപ്പമുണ്ട്, ജയ്സ്വാൾ പറയുന്നു. അതേസമയം ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിലെ അപൂർവമായി ഉപയോഗിക്കുന്ന വകുപ്പ് പ്രകാരം കസ്റ്റഡിയിലെടുത്ത ഇന്ത്യൻ പൗരനായ ബദർ ഖാൻ സൂരി ജോർജ് ടൗൺ സർവകലാശാലയിലെ Al Waleed Centre for Muslim Christian അണ്ടർസ്റ്റാൻഡിംഗിൽ piece and conflict studies ഗവേഷക വിദ്യാർത്ഥിയാണ്. ഇറാഖിലെയും അഫ്ഗാനിസ്ഥാനിലെയും സമാധാന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് സൂരി നടത്തുന്ന ഗവേഷണം. അക്കാദമിക് വിദഗ്ധർക്കുള്ള വിസയിലാണ് അദ്ദേഹം അമേരിക്കയിലെത്തിയത്. മാത്രമല്ല, യു എസിൽ ഗ്രീൻ കാർഡ് ഉടമ കൂടിയാണ് ഇയാൾ. എന്നാൽ പലസ്തീൻ വംശജയും അമേരിക്കൻ പൗരയുമായ സൂര്യയുടെ ഭാര്യ കഴിഞ്ഞ വർഷം ഇറാനിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവിന്റെ മുൻ ഉപദേഷ്ടാവായ അഹമ്മദ് യൂസഫിന്റെ മകളാണ്.
ഹമാസിന്റെ ഉപദേഷ്ടാവായ ഒരു തീവ്രവാദിയുമായി സൂരിക്ക് ബന്ധമുണ്ട് എന്നായിരുന്നു ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് അസിസ്റ്റന്റ് സെക്രട്ടറി ട്രീസിയ മാക്ലാഫിൻ എക്സിൽ പറഞ്ഞത്. അതിനാൽ ട്രീസിയ ഉദ്ദേശിക്കുന്നത് സൂരിയുടെ ഭാര്യാപിതാവിനെയാണെന്നാണ് സൂചന. എന്നാൽ ഇതിനെല്ലാം പുറമെ ട്രംപ് ഭരണകൂടം അവരുടെ കുടിയേറ്റ അജണ്ടയിൽ ഒരു പുതിയ ഘട്ടം ആരംഭിച്ചിരിക്കുന്നു എന്നത് രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തുന്നതിനും അപ്പുറത്തേക്ക് കടക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതിന്റെ ഉദാഹരണമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കുള്ള പ്രവേശന തുറമുഖങ്ങളിൽ യു എസ് അതിർത്തി ഉദ്യോഗസ്ഥർ കൂടുതൽ ആക്രമണാത്മകമായ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഭരണകൂടം ഇതിനെ എൻഹാൻസ്ഡ് വെറ്റിംഗ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് പൊതുജനങ്ങളെ സംരക്ഷിക്കുന്നതിനും നിയമപാലകരിൽ പൊതുജനങ്ങളുടെ വിശ്വാസവും നിലനിർത്തുന്നതിനും എൻ സി എ അഥവാ നാഷണൽ ക്രൈം ഏജൻസി ദേശീയ സുരക്ഷാ പരിശോധനാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നു. എന്നാൽ ഈ തന്ത്രങ്ങൾ വിദേശ വിനോദസഞ്ചാരികളെ അസ്വസ്ഥരാക്കുകയും അമേരിക്കയിലെ കുടിയേറ്റ സമൂഹങ്ങളിൽ ഒരു അരാജകത്വം പരത്തുകയുമാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി അമേരിക്കയിലേക്ക് പോകുന്ന യാത്രക്കാരുടെ സെൽഫോണുകളോ കമ്പ്യൂട്ടറുകളോ പരിശോധിക്കാൻ കസ്റ്റംസ് ഏജന്റുമാർക്ക് വിശാലമായ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ അനുസരിച്ച് അത്തരം നടപടികൾ സാധാരണയായി അപൂർവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിച്ചേർന്ന അന്താരാഷ്ട്ര യാത്രക്കാരിൽ പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനത്തിൽ താഴെ പേർക്ക് മാത്രമേ അവരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പരിശോധനയ്ക്കായി നൽകേണ്ടി വന്നിട്ടുള്ളൂവെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുകൂടാതെ അമേരിക്കയിലേക്കുള്ള സന്ദർശകർക്കിടയിലെ അപകട സാധ്യതകൾ കണ്ടെത്തുന്നതിനായി ഹോംലാൻഡ് സെക്യൂരിറ്റി ഏജന്റുമാർക്ക് നാഷണൽ ടാർഗറ്റിംഗ് സെന്റർ എന്ന വലിയ ഡാറ്റാബേസിലേക്കും പ്രവേശനമുണ്ട്. ഇതുമൂലം യു എസിലേക്ക് യാത്ര ചെയ്യുന്ന താമസക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കിടുന്ന മറ്റ് രാജ്യങ്ങളുടെ സഹായത്തോടെ രാജ്യത്തിന്റെ തുറമുഖങ്ങളിൽ സന്ദർശകർ പ്രവേശിക്കുമ്പോൾ തന്നെ അവരെ ഫ്ലാഗ് ചെയ്യാൻ ഏജന്റുമാരെ ഡാറ്റാബേസ് അനുവദിക്കുകയാണ്.
Israel bombs, U S A pays. How many kids did you kill today? And doing everything you can for Palestine.
Palestine is almost free!
Palestine will rise!